നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ആസാം നാടോടി കഥയാണ്. ആ കഥ ഇങ്ങനെയാണ്. ആസാമിലെ ഒരു ഗ്രാമത്തിൽ സമ്പന്നനായ ഒരു യുവാവുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് തീരെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. അതിലയാളുടെ ഭാര്യയ്ക്ക് വലിയ വിഷമമായിരുന്നു. ഒരു ദിവസം ഭാര്യ ഭർത്താവായ ഈ യുവാവിനോട് പറഞ്ഞു, സമ്പത്ത് മാത്രം ഉണ്ടായാൽ പോരാ, വിദ്യാഭ്യാസവും വേണം. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഗുരുകുലത്തിൽ ചേർന്ന് കുറേ കാലം പഠിക്കണം. യുവാവിന് അത് സമ്മതമായി. പിറ്റേന്ന് തന്നെ അയാൾ ഗുരുകുലത്തിൽ പഠിക്കുവാൻ ചേർന്നു. പഠനത്തിൻ്റെ കാലാവധി ഒരു കൊല്ലമായിരുന്നു. ഗുരുനാഥൻ നിലം ഉഴാനും വിത്തു വിതയ്ക്കുവാനും കൊയ്യാനും പഠിപ്പിച്ചു. എന്നെ കൃഷിപ്പണി പഠിപ്പിച്ചതിന് നന്ദി. എനിക്ക് എന്തെങ്കിലും ഉപദേശം കൂടി തന്നാലും. പഠനം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുവാനുള്ള സമയമായപ്പോൾ യുവാവ് ഗുരുനാഥനോട് അപേക്ഷിച്ചു, നിനക്ക് പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ ഞാൻ തരാം. അത് ഇങ്ങനെയാണ്. ഒന്ന്, ദരിദ്ര ബന്ധുക്കളെ കൂടെ താമസിപ്പിക്കരുത്. രണ്ട്, പുതുപ്പണക്കാരിൽ നിന്ന് കടം വാങ്ങരുത്. തറവാടിയിൽ നിന്നേ കടം വാങ്ങാവൂ. മൂന്ന്, സ്ത്രീകളോട് രഹസ്യം പറയരുത്. നാല്, രാജാവിനോട് കളവ് പറയരുത്. ഗുരുനാഥൻ യുവാവിനെ അനുഗ്രഹിച്ച് ഈ നാല് ഉപദേശങ്ങൾ നൽകി പറഞ്ഞയച്ചു. ഒരു കൊല്ലം കൊണ്ട് താൻ പഠിച്ചത് ഇതുമാത്രമാണല്ലോ എന്നോർത്തപ്പോൾ യുവാവിന് വിഷമം തോന്നി. ഇതുകൊണ്ട് വലിയ ഗുണമുണ്ടോ? എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക തന്നെ ആ യുവാവ് തീരുമാനിച്ചു. ആദ്യം അയാൾ ചെയ്തത് തൻ്റെ ഭൂമിയിൽ കൃഷി ഇറക്കുകയായിരുന്നു. പിന്നെ അയാൾ തൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു ദരിദ്രയായ വൃദ്ധയെയും മകളെയും തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അയാളുടെ അയൽപക്കത്ത് ഒരു പുതുപ്പണക്കാരനുണ്ടായിരുന്നു. അയാളെ ചെന്നുകണ്ട് പത്ത് രൂപ കടം ചോദിച്ചു. ഇന്ന് രൂപ ഇരിപ്പില്ല കേട്ടോ, നാളെ വരൂ, പുതുപ്പണക്കാരൻ പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് യുവാവ് ചെന്നപ്പോൾ പുതുപ്പണക്കാരൻ ഇതു തന്നെ പറഞ്ഞു. അയാൾ പല ദിവസം പണത്തിനായി ചെന്നു. ഒടുവിൽ ഒരു ദിവസം പുതുപ്പണക്കാരൻ പറഞ്ഞു, പണം തരാം, പക്ഷേ പണം കടം വാങ്ങിയെന്ന് എഴുതി ഒപ്പിട്ട് തരണം. അയാൾ അങ്ങനെ തന്നെ ചെയ്ത് പണം കടം വാങ്ങി. അയാളുടെ വീടിനടുത്ത് ഒരു തറവാടി ഉണ്ടായിരുന്നു. പിറ്റേന്ന് ഈ യുവാവ് തറവാടിയെ ചെന്ന് കണ്ടു. പത്ത് രൂപ കടം ചോദിച്ചു. ഉടനെ തന്നെ തറവാടി ഇരുപത് രൂപ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, പണം തിരിച്ചു തരാൻ ബുദ്ധിമുട്ടണ്ട, കിട്ടുമ്പോൾ തന്നാൽ മതി. ഒരു ദിവസം യുവാവ് പാടത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മയിൽ അവിടെ വന്നിറങ്ങി. അത് ആ നാട്ടിലെ രാജാവിൻ്റെ മയിലായിരുന്നു. യുവാവ് അതിനെ പിടിച്ച് ഒരു മാളത്തിനകത്തിട്ട് അടച്ചു. എന്നിട്ട് ഏതാനും പക്ഷികളെ കൊന്ന് തൂവൽ കളഞ്ഞ് വെട്ടി നുറുക്കി ഇറച്ചിയാക്കി വീട്ടിൽ കൊണ്ടുപോയി. ഇറച്ചിപ്പൊതി ഭാര്യയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ നാട്ടിലെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ വളർത്തുന്ന മയിലിൻ്റെ ഇറച്ചിയാണ്. അത് പാടത്ത് വന്നപ്പോൾ ഞാനതിനെ പിടിച്ച് കൊന്ന് അതിൻ്റെ ഇറച്ചി എടുത്തതാണ്. പുറത്ത് പറഞ്ഞേക്കല്ലേ, എൻ്റെ തല പോകും. ഭാര്യ